പിന്നെ ഡബ്ബിംഗ് പഠിക്കാൻ പോലുള്ള മറ്റൊരു ഗുണം, നമുക്ക് കുറച്ച് കോൺടാക്ട്സ് കിട്ടും. ഈ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുടെ കോൺടാക്ട്സ് കിട്ടും. അതൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാണ്ട് ഡബ്ബിംഗ് പഠിക്കേണ്ട ഒരു വിഷയമാണെന്ന് വെച്ചാൽ ഡബ്ബിംഗ് പഠിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് പേര്. ഇപ്പം SPB sir ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആയിരുന്നു. രവീന്ദ്രൻ മാഷ് ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആയിരുന്നു. ഇവരൊന്നും ഡബ്ബിംഗ് പഠിച്ച ആൾക്കാരല്ല. അതുപോലെ തന്നെ ഒരുപാട് പേര് ഡബ്ബിംഗ് പഠിക്കാത്ത ആൾക്കാർ. ഇപ്പൊ ശോഭിച്ചേട്ടൻ ഡബ്ബിംഗ് പഠിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ വരുന്ന കുറേയധികം ആൾക്കാർ ഡബ്ബിംഗ് പഠിക്കാത്ത ആൾക്കാരുണ്ട്. പക്ഷെ അവരെല്ലാം ലെജൻസ് ആണ്.
ഡബ്ബിംഗ് ഒരു പാഷനായിട്ട് അല്ലെങ്കിൽ പ്രൊഫഷനായിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഇനിയും കടന്നു വന്നേക്കാം. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ട് ചോദിക്കുക, എന്നാ ഇതിനകത്തോട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് നിന്നാൽ പ്രോപ്പർ ഇൻകം കിട്ടുമോ?
കൺസിസ്റ്റൻസി ആയിട്ട് നിന്നാൽ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുമെന്ന് ഞാൻ പറയും. അതേസമയം പലർക്കും അത് കഴിയാറില്ല. എക്സാമ്പിൾ, ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കോഴ്സ് ചെയ്ത കാര്യം പറഞ്ഞു. ഈ കോഴ്സിന് പോയിട്ട് ഞങ്ങൾ 15 പേരുണ്ടായിരുന്നു, മോർണിംഗ് ഈവനിങ് ബാച്ചായിട്ട്. ഈ 15 പേരിൽ ഇന്ന് ഡബിങ് ആർട്ടിസ്റ്റ് എന്ന പേരിൽ ഇൻകം മേടിക്കുന്ന രണ്ട് പേരേ ഉള്ളൂ. അതിൽ ഒരാൾ ഞാനാണ്. ഒന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പ്രവീൺ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവനെ സംബന്ധിച്ച് അവൻ മറ്റൊരു ജോലിയും കൂടെ ഉണ്ട്. പാർട്ട് ടൈം ആയിട്ടാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ആ ജോലിക്കൊപ്പമാണ് കൊണ്ടുപോകുന്നത്. പാർട്ട് ടൈം എന്ന് പറയാൻ പറ്റില്ല, അവൻ വിളിക്കുന്ന വർക്കൊക്കെ പോകാറുണ്ട്.